ഇതേ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങളെ വീട്ടിന്റെ കുറച്ച് ഇങ്ങോട്ട് മാറിയാണിതേ. ഇതുവരെ ഞങ്ങൾ വന്നിട്ടില്ല. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ട്. ഇവിടെ പുഴയുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നതാട്ടാ. ഞാൻ വിചാരിച്ചു വലിയ പുഴയാണെന്ന്. ഇതേ തോടാണോ പുഴയാണോ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതേ നമ്മളെ മാളൂട്ടിയുണ്ട്, വിനോദനുണ്ട്. കുറേ ആൾക്കാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അതിനകത്ത് മാളുവിൻ്റെ അച്ഛനും ഉണ്ട്. പിള്ളേരുണ്ടോ ചൂണ്ടേറിയുന്ന്? ആ ഇതാ ഞങ്ങൾ ഇച്ചിരി ഇങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ ആദ്യം പന്നീനെയൊക്കെ വളർത്തുന്ന സ്ഥലമൊക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ പന്നീനൊന്നും കാണുന്നില്ല. പശുവൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ പശുവിൻ്റെ ചാണകമൊക്കെ ഇട്ട് വെച്ചേക്കുന്നു. ആ അതാണ്. ഇതുണ്ടാ വിനോട്ടൻ അങ്ങോട്ട് പോന്ന മാളൂട്ടിയും. ഏ ആ ഈ കണ്ട എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നല്ല ഭംഗിയുണ്ട്. സൂപ്പർ. ആദ്യമായിട്ട് വരുന്ന കേട്ടാ, ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ഇതാ ഇവിടേക്ക് എന്തൊക്കെയോ ഉണ്ടെന്നേ. പിന്നെ ഇതാ വെള്ളക്കെട്ടൊക്കെ കണ്ടാ, വെള്ളത്തിൻ്റെ ഇത് എനിക്കൊന്ന് ചിലപ്പോൾ പണ്ട് മീൻ വളർത്തിയതൊക്കെ ആയിരിക്കും, പറയാൻ പറ്റൂല. നമ്മളെ ഭാഗത്തൊക്കെ ഉള്ളത് മീൻ വളർത്തിന്റെ കെട്ടാണ്, മീൻ കെട്ടാണ്. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും. ഇതാ അവിടെ ഒരു വീടാൻ തോന്നുന്നുണ്ട് കേട്ടോ, അങ്ങൊരു വീട് പോലെ കാണുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തൊക്കെയോ ഷീറ്റൊക്കെ ഇട്ടിട്ട് കണ്ട എന്തൊക്കെയോ ഉണ്ട്. ഞങ്ങൾ വെറുതെ നടന്നതായിട്ടോ. ഇതാ ആദ്യമായിട്ട് ഞങ്ങൾ ഇത്ര ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല അന്നേ, ആദ്യമായിട്ട് വരികയാണ് ഇവിടെയൊക്കെ. നല്ല രസം കാണാൻ, നല്ല ഭംഗിയുണ്ട് കണ്ടാ. ഞങ്ങളിങ്ങനെ നോക്കിയത് എന്താണ് വിനോട്ടാ, അതിനകത്തുനിന്ന് കയറി നിൽക്കണ്ട, കല്ല് ഇതായിട്ടുണ്ടെങ്കിൽ അങ്ങ് താഴെ പോവും, വെള്ളത്തിലായിരിക്കും ഉണ്ടാവാ. ആ വാ വാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
എന്നെ പട്ടി പിടിച്ചിറേ. അമ്മൂന്റെ കഥ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ. അമ്മൂന്റെ കഥ എനിക്ക്
ഈ ഞൊട്ടാഞ്ഞൊടിയനെടുത്ത് പള്ളത്തിൽ കൊടുക്കട്ടെ, ഞൊട്ടാഞ്ഞൊടിയനെടുത്ത് പള്ളത്തിൽ കൊടുക്കട്ടെ, പള്ളത്തിൽ.